Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ കൃപ ചെയ്തതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം 2 ദിനവൃത്താന്തം 20-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം. ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. ഒരു നിമിഷം ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തലകളെ വണക്കാം. ഹല്ലേലൂയ. കർത്താവേ, ഈ വചനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയന്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ, അടിയനൊന്നുമല്ല അപ്പ, അപ്പൻ എടുത്തുപയോഗിക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം അപ്പച്ച. കർത്താവെ, കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം പേർക്ക് ഇതൊരു അനുഗ്രഹമായി മാറ്റുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നപ്പ. അങ്ങയുടെ പൊന്നു കരങ്ങളിലേക്ക് അടിയനെയും കർത്താവെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഴ്ത്തി നുറുക്കി നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ. ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്. എന്താണ് ഈ വലിയ സമൂഹം നിമിത്തം എന്ന് പറയുന്നത്? ഈ ഭൂമിയിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തെ നോക്കി നാം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. അവർ നമ്മെ പ്രയാസപ്പെടുത്തുമ്പോൾ, അവർ നമ്മെ വേദനിപ്പിക്കുമ്പോൾ, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നാം അതിനെ ചൊല്ലി ഭയപ്പെടുകയും ഭ്രമിക്കുകയും, അതായത് നാം പേടിക്കുകയും ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഈ സമൂഹത്തെ, നമ്മെ നിന്ദിക്കുന്ന, നമ്മെ പരിഹസിക്കുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ തള്ളിക്കളയുന്ന, നമുക്കെതിരായി ഓരോന്നും സൃഷ്ടിക്കുന്ന, നമുക്കെതിരായി ദുർപ്രചരണങ്ങൾ നടത്തുന്ന, നമുക്കെതിരായി ചെയ്യുന്ന ഏത് കാര്യങ്ങളെയും കണ്ട് നാം ഭയപ്പെടുകയോ പേടിക്കുകയോ ചെയ്യരുത് എന്നാണ് പറയുന്നത്. നാം പേടിക്കാതെ ഭയപ്പെടാതെ ആ വിഷയങ്ങളെ, നാം നമ്മെ വേദനിപ്പിക്കുന്ന വിഷയങ്ങളെ, നമ്മെ ആരാണോ വേദനിപ്പിക്കുന്ന ആ വ്യക്തി ജീവിതങ്ങളെ അപ്പന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം, കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. അല്ലാതെ മറിച്ച് നാം അവരോട് യുദ്ധം ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. നാം അവരോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ മറിച്ച് നാം ദൈവത്തിന്റെ സന്നിധിയിൽ കൊടുത്തിട്ട് നാം താഴ്ന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുകയാണെങ്കിൽ നിശ്ചയമായും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവ് എഴുന്നേറ്റ് യുദ്ധം ചെയ്ത് നമുക്കെതിരായി സംസാരിക്കുന്ന നാവുകളെ, നമുക്കെതിരായി പ്രവർത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, നമുക്കെതിരായി എഴുന്നേറ്റ് നിൽക്കുന്നതായ ആ പൈശാചിക ശക്തികളെ തകർത്തുകൊണ്ട് നമുക്ക് ദൈവം നമ്മെ അനുഗ്രഹിച്ച് നമ്മെ വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായി കടന്നു വരുന്ന എന്ത് പ്രതികൂലവുമാകട്ടെ, ദൈവം അവിടെ എഴുന്നേറ്റ് നിന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മറിച്ച് നാം അവർക്കെതിരായി നാം യുദ്ധം ചെയ്യുകയാണെങ്കിൽ ദൈവം മിണ്ടാതിരിക്കും, നമുക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കത്തില്ല. അതുകൊണ്ട് നാം യുദ്ധം ചെയ്യാതെ മൗനമായി മൗനമായി ഇരിക്കുക. മറ്റുള്ളവരോട് നാം മൗനമായി ഇരിക്കുക. നമ്മെ പ്രയാസപ്പെടുത്തുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുമ്പേ നാം മൗനമായി ഇരിക്കുക. നമ്മെ വേദനിപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുമ്പേ നാം മൗനമായി ഇരിക്കുക. നമുക്കെതിരായി സംസാരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുമ്പേ മൗനമായി ഇരിക്കുക. അപ്പോൾ ദൈവം അവിടെ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം മൗനമായിട്ടിരുന്നാൽ ദൈവം അവിടെ പ്രവർത്തിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ യുദ്ധം വലുതത്രേ. ഈ മാനുഷികമായി നാം എത്ര യുദ്ധം ചെയ്താലും അതിനെല്ലാം പരിമിതിയുണ്ട്. നാം ആ യുദ്ധം ചെയ്യുന്നതിന് പകരം കർത്താവിന്റെ കരങ്ങളിൽ വിഷയത്തെ ഏൽപ്പിച്ചിട്ട്, കർത്താവെ, ഇപ്രകാരം ഞാൻ വളരെ വേദനയിലാണ്, പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്, ഇന്ന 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 വ്യക്തികളാൽ ഞാൻ വളരെയധികം ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, കർത്താവെ അങ്ങ് നോക്കിക്കൊള്ളണമേ, അങ്ങ് എനിക്ക് വേണ്ടി എഴുന്നേൽക്കണമേ, അങ്ങ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യണമേ എന്ന് പറഞ്ഞ് നാം അത് ദൈവസന്നിധിയിൽ കൊടുത്തിട്ട് അതിനെക്കുറിച്ച് നാം ചിന്തിക്കാതെ, നാം വേദനിക്കാതെ, നാം നമ്മുടെ ജീവിതത്തെ നാം പാഴാക്കാതെ, നാം അതെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്താൽ പിന്നെ നാം അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നാം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നിങ്ങളുടെ തല്ല, ദൈവത്തിന്റെ അത്രേ. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിന്റെ അത്രേ. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുവാൻ മറന്നു പോകരുത്. ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുക. നാം ഇറങ്ങണ്ട, നാം യുദ്ധത്തിനായി ഇറങ്ങണ്ട. നമുക്കെതിരായി ആര് ശബ്ദിക്കട്ടെ, അവർക്കെതിരായി നാം ഇറങ്ങേണ്ട ആവശ്യമില്ല. നാം ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുക. നാം ഇറങ്ങുന്നത് എങ്ങനെയായിരിക്കണം? ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കുന്നതായിരിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നതായിരിക്കണം.
നാം ഇറങ്ങുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ നാം മാനുഷികമായി നാം ചെന്ന് യുദ്ധം ചെയ്തിട്ട് നമുക്ക് ഒന്നും ലഭിക്കുകയില്ല. ദൈവം അവിടെ കണ്ണടയ്ക്കും. മറിച്ച് നാം മിണ്ടാതെ ഇരുന്ന്, മൗനമായി ഇരുന്ന് നമുക്കെതിരായി കടന്നു വരുന്ന പ്രശ്നങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് മൗനമായി ഇരിക്കുക. തീർച്ചയായും ദൈവം അവിടെ എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ദൈവപ്രവൃത്തി വലുതാണ്. നാം യുദ്ധം ചെയ്ത് നേടുന്നതിനേക്കാൾ ഇരട്ടിയിൽ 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 ശക്തമായി ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്ത് നമുക്ക് അതിശയമായ രീതിയിൽ ആ വിഷയങ്ങൾ സോൾവ് ചെയ്ത് തരുന്നത് നമുക്ക് തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. നിങ്ങളുടെ സന്നിധിയിലെ പ്രശ്നങ്ങളെ, നിങ്ങളുടെ കൈ മുന്നിലിരിക്കുന്ന മല പോലെയുള്ള പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ ചെങ്കടൽ പോലെയുള്ള പ്രശ്നങ്ങളെ ദൈവത്തിന്റെ പാദപീഠത്തിൽ മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ നാം ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ദൈവം നമുക്കായി യുദ്ധം ചെയ്യുവാൻ എഴുന്നേൽക്കുന്നതും ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ നടക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. അതിനായി ദൈവം നിങ്ങളേവരെയും ഒരുക്കട്ടെ. ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ഒക്കെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.